Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് ഈ പരമ്പരയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ സുമിത്ര തൻ്റെ ഹോസ്പിറ്റൽ ബില്ല് അടച്ചത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന ദീപുവും ആകെ ഞെട്ടിപ്പോകുന്നു. കള്ളത്തരങ്ങൾ പലതും പൊളിയുമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് ദീപുവിൻ്റെ മുന്നിലും. എന്നാൽ തൻ്റെ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സുമിത്ര സത്യങ്ങളറിയാതെ പിന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നു. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ട് പോവുകയും ചെയ്തിരിക്കുകയാണ് സുമിത്ര. ഇതേ തുടർന്ന് അന്വേഷണവുമായി മുന്നോട്ടു പോയതിനെ തുടർന്നാണ് മറ്റൊരു രഹസ്യം വെളിവാകുന്നത്. തൻ്റെ ഹോസ്പിറ്റൽ ബിൽ അടച്ച് തന്നെ സഹായിച്ചത് മറ്റാരുമല്ല, സിദ്ധാർത്ഥാണ് എന്നുള്ള സത്യം തിരിച്ചറിയുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം സുമിത്രയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.